ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ തിരശ്ശീല വീണിട്ടും ഒരു മാസത്തോടടുക്കുമ്പോഴും മത്സരാർത്ഥികളും അവരുടെ പോസ്റ്റ് ഷോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ചയാണ്. സീരിയൽ താരവും സെക്കൻഡ് റണ്ണറപ്പുമായ ഷാനവാസിന് ജന്മനാട്ടിൽ നൽകിയ സ്വീകരണ ചടങ്ങാണ് നിലവിലെ ഏറ്റവും ചൂടേറിയ വിഷയം. എന്നാൽ ഈ സ്വീകരണം താരത്തിന് മാസ് എൻട്രി നൽകുന്നതിന് പകരം സോഷ്യൽ മീഡിയയുടെ നിശിത വിമർശനത്തിനും കൂട്ടപരിഹാസത്തിനും വഴിവെച്ചിരിക്കുകയാണ്. സീത, കുങ്കുമപ്പൂവ് തുടങ്ങിയ സീരിയലുകളിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ശക്തമായ ആരാധക പിന്തുണ നേടിയ താരമായിരുന്നു Shanavas. ഈ പ്രേക്ഷക പിന്തുണ അദ്ദേഹത്തിന് ബിഗ് ബോസ് വീട്ടിൽ വലിയ മുതൽക്കൂട്ടായിരുന്നു. ഒന്നാം ദിവസം മുതൽ തന്നെ വോട്ടിങ്ങിൽ മുന്നിലായിരുന്ന Shanavas ഗ്രാൻഡ് ഫിനാലെ വരെ എത്തുമെന്ന് ഉറപ്പിച്ച താരമായിരുന്നു. താനും അനീഷുമാകും ഫൈനൽ ടൂവിൽ ഇടം പിടിക്കുകയെന്ന് Shanavas സ്വയം വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം പ്രേക്ഷക പിന്തുണയുടെ ബലത്തിലുമായിരുന്നു. എന്നാൽ ഷോ പുരോഗമിക്കുന്നതിനനുസരിച്ച് ഷാനവാസിന്റെ പ്രകടനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചു. ശക്തമായ ഗെയിം സ്ട്രാറ്റജികളോ മൈൻഡ് ഗെയിമുകളോ കാര്യമായി കാഴ്ചവെക്കാൻ ഷാനവാസിന് കഴിഞ്ഞിരുന്നില്ല. അനുമോളും അനീഷും ഇടയ്ക്ക് വെച്ച് ഷോ കയ്യിൽ ഒതുക്കുകയും നെവിനും അക്ബറും ശക്തമായി ഉയർന്നു വരികയും ചെയ്തതോടെ ഷാനവാസിലെ രുദ്രനെ ആളുകൾ പതിയെ കൈവിടുകയായിരുന്നു. പലപ്പോഴും ഗെയിം മറന്ന് വൈകാരികമായ പ്രതികരണങ്ങൾ നടത്തിയത് ഷാനവാസിന് വിനയായി. ആര്യന് കൊടുക്കാനുണ്ടായിരുന്ന സ്ക്രൂ ടാസ്ക് പോലും ഷാനവാസിന്റെ ഇടപെടൽ കാരണം പാതി വഴിയിൽ മുടങ്ങിയ സ്ഥിതിയിലേക്കെത്തി. ഇത് അദ്ദേഹത്തിന്റെ ഗെയിം സ്പിരിറ്റിനെ ചോദ്യം ചെയ്തു. ഈ സീസണിൽ പങ്കെടുത്തവരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ താരങ്ങളിൽ ഒരാളായിരുന്നു Shanavas. ഉയർന്ന പ്രതിഫലം വാങ്ങിയ താരത്തിന് അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന വിമർശനവും പ്രേക്ഷകർക്കിടയിൽ ശക്തമായിരുന്നു. ഈ വീഴ്ചകളെല്ലാം ഗ്രാൻഡ് ഫിനാലെ വീക്കിൽ കാര്യങ്ങൾ മാറ്റിമറിക്കുകയും ഫൈനൽ ടൂവിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന താരം സെക്കൻഡ് റണ്ണറപ്പായി ഒതുങ്ങുകയും ചെയ്തു. ഷോ കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തോടടുക്കുമ്പോഴാണ് ഷാനവാസിന് ജന്മനാടായ മഞ്ചേരിയിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ ഒരു സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇതിനു മുന്നോടിയായി സുഹൃത്തുക്കൾക്കും മകൾക്കുമൊപ്പം തുറന്ന ജീപ്പിൽ മഞ്ചേരി അങ്ങാടിയിലൂടെ നടത്തിയ റോഡ് ഷോയാണ് സോഷ്യൽ മീഡിയയുടെ നിശിത വിമർശനത്തിന് കാരണമായത്. ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകൾ അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സാധാരണയായി സ്വീകരണ പരിപാടികൾ നടക്കുക. എന്നാൽ ഷാനവാസിന്റെ റോഡ് ഷോ ഇത്രയധികം വൈകിയതാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന വിമർശന വിഷയം. ഇപ്പോഴാണ് കറക്റ്റ് Shanavas ആയത്. ബിഗ് ബോസ് കഴിഞ്ഞ് ഒരു മാസമാവാറായി, അപ്പോഴാണ് റോഡ് ഷോ തുടങ്ങിയ കമന്റുകളാണ് വരുന്നത്. ഷോയിൽ പലപ്പോഴും നടത്തിയ പട്ടിഷോ എന്ന പ്രയോഗം പുറത്തും തുടരുന്നു എന്ന രീതിയിൽ വിമർശനങ്ങളുണ്ടായി. എന്തിനാണ് ഈ പ്രഹസനമൊക്കെ, ആരെ കാണിക്കാനാണ്, മാസ് എൻട്രി കാണാൻ ആരെയും കാണുന്നില്ലല്ലോ തുടങ്ങിയ കമന്റുകൾ റോഡ് ഷോ കാണാൻ കാര്യമായി ആളില്ലാത്തതിനെ ചൂണ്ടിക്കാട്ടി പരിഹസിച്ചു. ഇതൊന്നും വേണ്ടിയിരുന്നില്ല, സ്വയം കോമാളിയായി മാറുന്നത് പോലെയുണ്ടെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. പ്രശസ്തി നിലനിർത്താൻ വേണ്ടി വൈകിയെത്തിയ ഒരു ചടങ്ങ് സ്വയം പരിഹാസ്യമാകുന്നതിന് തുല്യമായെന്ന് സോഷ്യൽ മീഡിയയിൽ വിലയിരുത്തി. ചില കമന്റുകൾ വിനോദ പരിപാടിയുടെ ഭാഗമായി ഒരു താരത്തിന് നൽകുന്ന സ്വീകരണത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. അദ്ദേഹം നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ആ പരിപാടിയിൽ നിന്ന് കിട്ടിയതെല്ലാം അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതല്ലേ? ഒരു ജവാൻ നാടിനെ യുദ്ധത്തിന് മുന്നിൽ നിന്ന് വിജയിപ്പിച്ചതൊന്നുമല്ലല്ലോ. വിനോദ പരിപാടിയിലെ പങ്കാളിത്തത്തിന് ഇത്രയും വലിയ പ്രഹസനം ആവശ്യമില്ലെന്ന വിമർശനം ഇതിൽ ഉൾക്കൊണ്ടിരുന്നു. സ്ഥാനാർത്ഥിയാണെന്ന് വിചാരിച്ചു എന്ന കമന്റും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമാനമായ രീതിയിലുള്ള സ്വീകരണം ആവശ്യമില്ല എന്നതിനെ സൂചിപ്പിക്കുന്നു. ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകൾക്ക് ശേഷം പ്രേക്ഷകരുടെ ശ്രദ്ധയും പിന്തുണയും എത്ര വേഗത്തിൽ കുറയാമെന്നതിന്റെ ഉദാഹരണമാണ് ഷാനവാസിന്റെ ഈ സ്വീകരണം. ഫൈനൽ ടൂവിലെത്തിയ അനീഷിനും വിജയിയായ അനുമോൾക്കും ഷോ കഴിഞ്ഞ ഉടൻ തന്നെ മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. എന്നാൽ സെക്കൻഡ് റണ്ണറപ്പായ ഷാനവാസിന് ഒരു മാസം കഴിഞ്ഞിട്ടും ഇതേ പ്രതികരണം ലഭിക്കാതെ പോയത് പ്രേക്ഷകരുടെ പിന്തുണ എത്ര വേഗത്തിൽ മറ്റു താരങ്ങളിലേക്ക് തിരിഞ്ഞു എന്നതിന്റെ തെളിവാണ്. സോഷ്യൽ മീഡിയ സജീവമായ ഇക്കാലത്ത് താരങ്ങൾ തങ്ങളുടെ പ്രശസ്തി നിലനിർത്താൻ നടത്തുന്ന ഓരോ നീക്കവും നിശിതമായി വിലയിരുത്തപ്പെടുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഷാനവാസിന്റെ റോഡ് ഷോ. മികച്ച അഭിനയ പാരമ്പര്യമുള്ള ഒരു നടൻ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിലെ താൽക്കാലിക ശ്രദ്ധയ്ക്ക് വേണ്ടി ഇത്തരം പരിപാടികൾ നടത്തുന്നത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയാണ് ദോഷകരമായി ബാധിക്കുക എന്ന മുന്നറിയിപ്പാണ് വിമർശകർ നൽകുന്നത്.